കേരളത്തിലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഞങ്ങൾക്കെതിരെ, ലെഫ്റ്റിനെതിരെ മത്സരിപ്പിക്കാൻ വേഷം കെട്ടിച്ചു. ഇതാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ ബാങ്ക്രപ്സി, രാഷ്ട്രീയ പാപ്പരത്വം.
പക്ഷെ അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതായത് എന്തൊക്കെയാണെങ്കിലും ശരി ജനം അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ആനി രാജ വയനാട് ജയിക്കുമെന്ന് നേരത്തെ പറഞ്ഞ അത്തരത്തിലൊരു ആത്മവിശ്വാസം.
ഞങ്ങളുടെ പ്രതീക്ഷ അതാണ് ഇപ്പോഴും.
അപ്പൊ പിന്നെ അതിന്റെ ഒരു ആവശ്യമില്ല റായ്ബറേലി അത്.
അല്ലാതെ അറിയില്ല, എപ്പോഴും പ്രതീക്ഷ അതാണ് ഞങ്ങളുടെ. ഇനി ബാക്കി നമ്മുടെ ഹോട്ടലിലെ പട്ടിക്കകത്താണല്ലോ, നാലാം തീയതി ബാക്കി കാണാം.
ഈ റായ്ബറേലിയിൽ മത്സരിക്കുന്നത് കൊണ്ടാണോ ഈ രാഹുൽ ഗാന്ധി അവിടെ പച്ചക്കൊടിയൊക്കെ ഉപേക്ഷിച്ചത്?
അങ്ങനെ എത്രയോ തെറ്റുകൾ കാണിച്ചു രാഹുൽ ഗാന്ധി. ഈ രാഷ്ട്രീയ ബ്ലണ്ടർ കാണിച്ചതിൻ്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരുപാട് രാഷ്ട്രീയ വില കൊടുക്കേണ്ടി വന്നു. ഒന്നാമത്തെ രാഷ്ട്രീയ വില, കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായി ലീഗിൻ്റെ കൊടി പിടിക്കേണ്ട എന്ന് ലീഗിനോട് ആ പാർട്ടിക്ക് പറയേണ്ടി വന്നു. അതിൻ്റെ വിലയായി കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ സ്വതന്ത്ര സമര പാരമ്പര്യമുള്ള സ്വന്തം പാർട്ടി പതാക അടിയറ വയ്ക്കേണ്ടി വന്നു. ലീഗിൻ്റെ പതാക, സ്വന്തം പതാക എല്ലാം അടിയറ വയ്ക്കേണ്ട രാഷ്ട്രീയ ഗതികേടിലേക്ക് പോകുന്നിടത്തോളം എത്തിച്ചു കോൺഗ്രസിൻ്റെ കേരളത്തിലെ അന്ധമായ ഇടതുപക്ഷ വിരോധം. ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം ശരിയാണ്. അന്ധമായ കോൺഗ്രസ് വിരോ അന്ധമായ ലെഫ്റ്റ് വിരോധം, അന്ധമായ ഇടതുപക്ഷ വിരോധം കേരളത്തിലെ കോൺഗ്രസിനെ കൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി ആത്മഹത്യാപരമായ തെറ്റുകൾ ചെയ്യിച്ചുകൊണ്ടേയിരുന്നു. ആ തെറ്റുകളെല്ലാം തുറന്നു കാണിക്കപ്പെടുന്നു. ആ തെറ്റുകളുടെ സംഭവ സമയത്ത് തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച ഓരോ നിഗമനവും ശരിയാണെന്ന് ഇപ്പോൾ ഇന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.